Shanthi real എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എറണാകുളം ജില്ലയിൽ തിരുവാണിയൂർ അഞ്ച് സെൻറ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. മൂന്ന് bedroom, kitchen, work area, hall. Panchayat റോഡിൽ നിന്നും പ്രൈവറ്റ് റോഡ് സൗകര്യം. ധാരാളം വെള്ളം കിട്ടുന്ന കിണർ. നല്ല രീതിക്കാണ് വീടുകളെല്ലാം പണിതിരിക്കുന്നത്. മുകളിൽ ഒരു ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമാണ്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടും അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില അമ്പത്തി അഞ്ച് ലക്ഷം. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ I D ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങൾ നല്ല വീട് വാങ്ങുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.